അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ചോദ്യത്തിൻ്റെ ഭാഗം നോക്കാം. ഒന്നാമത്തെ ഭാഗം സിൽ ബിമാ യുനാസിബ്, യോജിച്ചവ ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ഇവിടെ ഇടത് ഭാഗത്ത് നൽകിയ ഭാഗങ്ങളെ വലതു ഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഇതിൻ്റെ ഉത്തരത്തോടു കൂടി നോക്കാം. അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ അസ്സഹാബത്തു. ഈ മുഹമ്മദിയ സമുദായത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ സ്വഹാബാക്കളാണ്. 2, മദ്ഫനു സഫിയ അലൈഹിസ്സലാം ബിൽ ജന്നത്തിൽ ബഖീഅ. സഫിയ റളിയല്ലാഹു അൻഹയുടെ ഖബറിടം ജന്നത്തുൽ ബഖീഅയിലാണ്, മറമാടപ്പെട്ടത് ജന്നത്തുൽ ബഖീഅയിലാണ്. 3, സിന്നു ബിലാൽ റളിയല്ലാഹു അൻ ബിൽ വസിത്തൂന. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് 60 ചില്ലാനമാണ്, അഥവാ 60-ലേറെ വയസ്സാണ്. 4, വക്കാന ബിലാൽ റളിയല്ലാഹു അൻഹു ഹസന സൗത്തി. ബിലാൽ റളിയല്ലാഹു അൻഹു നല്ല ശബ്ദമുള്ള വ്യക്തിയായിരുന്നു. ചോദ്യം 5, ഉമ്മു ഇബ്നു ഉമർ റളിയല്ലാഹു അൻ സൈനബു ബിന്തു മൽഊൻ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ, ഇബ്നു ഉമർ അഥവാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഉമ്മ സൈനബ് ബിന്തു മൽഊനാണ്. ചോദ്യം 6, ഉമ്മു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ ഫളിലി ലുബാബ ബിൻതുൽ ഹാരിസ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ഉമ്മുൽ ഫളിൽ എന്നവളാണ്, അഥവാ ലുബാബ ബിൻതുൽ ഹാരിസ് എന്നവരാണ്. ചോദ്യം 7, ഹിബ്റു ഹാദിഹിൽ ഉമ്മ. ഈ സമുദായത്തിലെ അഗ്രഗണ്യൻ ആരാണ്? ഹിബ്ർ ആരാണ്? ഉത്തരം ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മൻ ഖാല, ആരാണ് പറഞ്ഞത്? താഴെ കൊടുത്ത വാചകത്തെ ആരാണ് പറഞ്ഞത് എന്ന് എഴുതുക. ചോദ്യം 1, വയഹ്കുമു വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് നാശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ട് നിങ്ങൾ ഓടിപ്പോവുകയാണോ, പിന്തിരിഞ്ഞു പോവുകയാണോ? ഇതാരാണ് പറഞ്ഞത്? സഫിയ റളിയല്ലാഹു അൻഹയാണ് പറഞ്ഞത്. 2, റവ അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻ നഹ്വുൻ മിൻ 800 റജുലിൻ ഔ അക്സറ മിൻ അഹ്ലിൽ ഇൽമി മിന സ്വഹാബത്തി വത്താബിഈന വഗൈരിഹിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് 800-ലേറെ ആളുകൾ സഹാബികളായാലും താബികളായാലും അല്ലാത്തവരായാലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? ബുഖാരി ഇമാമാണ് പറഞ്ഞത്, ബുഖാരി റളിയല്ലാഹു അൻഹു. ചോദ്യം 3, അബൂബക്കറിൻ സയ്യിദുന വ അഅ്തഖ സയ്യിദന. അബൂബക്കർ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവിനെ അദ്ദേഹം ഇത്ഖ് ചൊല്ലിയിരിക്കുന്നു, അഥവാ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞതാരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചോദ്യം 4, മാ റഅയ്തു ഔ റഅ മിൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം മൈമൂനുബ്നു മിഹ്റാൻ എന്ന് റഹ്മത്തുള്ളാഹി അലൈഹി. മൈമൂനുബ്നു മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നവരാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം തമ്മിം പൂരിപ്പിക്കാം എന്നതാണ്. നമുക്ക് പൂരിപ്പിച്ച ഭാഗം തന്നെ നോക്കാം. റഅ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻ ജിബ്രീൽ അലൈഹിസ്സലാം മറത്തൈനി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ 2 തവണ കണ്ടിട്ടുണ്ട്. ചോദ്യം 2, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീനി വഅല്ലിംഹു അത്തഅ്വീൽ. അല്ലാഹുവേ, ഇദ്ദേഹത്തിന് നീ ദീനിൽ ഫഖീഹാക്കുകയും തഅ്വീലിനെ നീ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമേ. 3, ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി മുളറജാനി ബിദ്ദിമാ. രക്തത്തിൽ പുരണ്ട 2 ചിറകുള്ളവരായിട്ട് സ്വർഗത്തിൽ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. 4, ഹാദാ സിർറു മാ ലഹിഖ്തു ഫൽ ഉദുനു ബിൽ ഉദുനി വറഅസു സായിദ്. ഇത് ഞാൻ ചിരിച്ചതിൻ്റെ രഹസ്യമാണ്. ചെവിക്ക് ചെവി എന്നാൽ തല കൂടുതലാണ്.
ഇതാണ് പൂരിപ്പിക്കേണ്ട ഭാഗങ്ങൾ. ഇതിൻ്റെ അർത്ഥവും കൂടി പറഞ്ഞതാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, കുന്യത്തു ഹംസത്ത് റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കുന്യത്ത് പേര് എന്താണ്? ഉത്തരം അബൂ ഉമാറ എന്നാണ്. അബൂ ഉമാറ എന്നാണ്. ചോദ്യം 2, കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സയ്യിദിൻ റളിയല്ലാഹു അൻഹു. സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ സമയത്ത് എത്ര മലക്കുകളാണ് പങ്കെടുത്തത്? ഉത്തരം സബഊന അൽഫൻ, 70,000 മലക്കുകളാണ്. 70,000 മലക്കുകൾ. ചോദ്യം 3, മാതാ ഖറഅ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്ത്. കഅബത്തിൻ്റെ അടുത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിയത് എന്താണ്? ഉത്തരം സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാനാണ് ഓതിയത്. ചോദ്യം 4, അർസലത്ത് ഖുറൈശുൻ റജുലൈനി ഇല നജാഷി മൻഹുമ. നജാഷിയുടെ അടുത്തേക്ക് രണ്ട് ആളെ ഖുറൈശികൾ അയച്ചിരുന്നു. അവർ ആരെല്ലാം? ഉത്തരം അംറുബ്നുൽ ആസ് വ ഉമാറത്ത് ബിനുൽ വലീദ്. ഒന്ന് അംറുബ്നുൽ ആസാണ്, മറ്റൊന്ന് ഉമാറത്ത് ബിനുൽ വലീദാണ്. അഞ്ചാം ചോദ്യം, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാല അൽ അബ്ബാസ് ഉമ്മുൽ ഫദ്ൽ ഹാമിൽ. ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ എന്താണ് നബി പറഞ്ഞത്? ഉത്തരം ലഅല്ലല്ലാഹ അൻ യുഖിറ അയുനക്കും, നിങ്ങളുടെ കണ്ണിനെ അള്ളാഹു കുളിർമയാക്കാൻ മതിയായതാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, റഅ അബൂബക്കർ റളിയല്ലാഹു അൻ ബിലാലൻ മുഅദ്ദബൻ അശദ്ദൽ അദാബി ഫഷ്തറാഹു ഫഅഅ്തഖഹു. റഅ അബൂബക്കറിൻ റളിയല്ലാഹു അൻ ബിലാലൻ മുഅദ്ദബൻ അശദ്ദൽ അദാബി ഫഷ്തറാഹു ഫഅഅ്തഖഹു. ചോദ്യം 2, അബൂ ഹുറൈറത്ത റളിയല്ലാഹു അൻ ഇസ്മുഹു അബ്ദുറഹ്മാൻ ഇബ്നു സഖിരിൻ വഹുവ മിൻ ദൗസിൻ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. അമ്മത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയ റളിയല്ലാഹു അൻഹ ഹിയ ബിൻതു അബ്ദുൽ മുത്തലിബി വ ഷഖീഖഹു ഹംസ റളിയല്ലാഹു അൻഹു. നബിയുടെ അമ്മായിയായ സഫിയ റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിൻ്റെ മകളും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ സഹോദരിയുമാണ്.
ചോദ്യത്തിന്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതാം എന്നതാണ്. 1 മുത്തജസ്സിസുൻ ചാരൻ, മുത്തജസ്സിസുൻ ചാരൻ. 2 ഹിസ്നുൻ കോട്ട, ഹിസ്നുൻ കോട്ട. 3 ഇർഖുൻ ഞരമ്പ്, ഇർഖുൻ ഞരമ്പ്. 4 ഖഷ്ഫുൻ ചവിട്ടടി ശബ്ദം, ഖഷ്ഫ് ചവിട്ടടി ശബ്ദം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതുക. അള്ളാഹു പരീക്ഷയിൽ നമുക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.